Hi, hello, welcome to Kerala's largest NET JRF learning platform, that's Aifer Education. And this is me, Fatima Zohara, Faculty of History from Aifer. So today we are going to deal with Sikh movement. So നമ്മൾ ഇന്ന് ഡീൽ ചെയ്യുന്ന ഏരിയ എന്നുള്ളത് യൂണിറ്റ് 6-ന്റെ അണ്ടറിൽ വരുന്ന സിക്കിസം അല്ലെങ്കിൽ സിഖ് മൂവ്മെന്റ് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. സോ നിങ്ങൾ NTAയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാൽ NTA നിരന്തരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു മേഖലയാണ് സിഖ് മൂവ്മെന്റ് എന്നുള്ളത്, അല്ലേ? ഈ അടുത്ത് കഴിഞ്ഞ ജൂൺ 18, 2024 എക്സാമിലും നിങ്ങൾക്ക് അത് റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. സോ നമ്മൾ ആ ഒരു ഏരിയയിൽ ഒരു തറോ അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് എസെൻഷ്യൽ ആണ്. അതാണ് ഐഫറിന്റെ ഈ ക്ലാസ് വഴി നിങ്ങൾക്ക് ഇന്ന് തരുന്നത്. ആൻഡ് ബിഫോർ സ്റ്റാർട്ടിങ്, ഐഫറിന്റെ JRF ട്രാക്കിലേക്കുള്ള അഡ്മിഷൻ ഓൺ ഗോയിങ് ആണ്. സോ ഐഫറിന്റെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഐഫറിന്റെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എന്താണ്, ഡിസംബർ 2024-ലേക്കുള്ള നിങ്ങളുടെ നെറ്റ് പ്രിപ്പറേഷൻ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്യാനുള്ളതാണ് JRF ട്രാക്കിലേക്കുള്ള അഡ്മിഷൻ. ആൻഡ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഏരിയയിലേക്ക് വരാം, that is Sikh മൂവ്മെന്റിലേക്ക് കടന്നു വരാം. സോ ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണ് സിഖ് എന്നുള്ള ആ ഒരു പദം, എന്താണ് ഈ ഒരു സിഖ് മൂവ്മെന്റ് അല്ലെങ്കിൽ സിഖ് റിലീജിയൻ എന്താണെന്നുള്ളതാണ് ആസ് ആൻ ഇൻട്രൊഡക്ഷൻ നമുക്ക് പറയാനുള്ളത്. സോ മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തേത് സിഖിസം എന്നുള്ള വേർഡ് വരുന്നത് സാൻസ്ക്രിറ്റ് വാക്കായ ഒരു സിഖ് എന്നുള്ള വാക്ക് വരുന്നത് സാൻസ്ക്രിറ്റ് പദമാണ്. അതിന്റെ അർത്ഥം എന്നുള്ളത് ഡിസൈപ്പിൾ അല്ലെങ്കിൽ ശിഷ്യൻ എന്നാണ് അതിന്റെ അർത്ഥം. സോ നിങ്ങളൊരു സിഖ് എന്നുള്ളത് ആസ് എ റിലീജിയൻ അല്ലെങ്കിൽ ആസ് എ മൂവ്മെന്റ് നിങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ഫൗണ്ടേഷൻ ഗുരു നാനാക്ക് തുടക്കം കുറിക്കുന്നു. പിന്നെ അത് ഫർദർ ഡെവലപ്പായി ഡെവലപ്പായി ഓരോ ഗുരുക്കളുടെയും കോൺട്രിബ്യൂഷൻ സ്വീകരിച്ചിട്ടാണ് വരുന്നത്, അല്ലേ? അഥവാ ഒരു ഗുരു അവരുടെ ശിഷ്യനെ ആ ഒരു സ്ഥാനത്തേക്ക് പ്ലേസ് ചെയ്യുന്ന രീതിയിലാണ് ഫർദർ സിഖ് മൂവ്മെന്റ് എലാബറേറ്റ് ചെയ്യപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് ആ ഡിസൈപ്പിൾ എന്നുള്ള വാക്ക് അവിടെ വന്നത്. ആൻഡ് സിഖിസം എന്നുള്ളത് അതേസമയം ഹിന്ദുയിസം ഇസ്ലാമും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് രൂക്ഷമായി നടക്കുന്ന ഒരു സമയത്താണ് സിഖിസം എന്നുള്ളൊരു പുതിയൊരു മതം വരുന്നത്. സോ ഒരു ഗുരുനാനാക്കിനെ സംബന്ധിച്ച് അവർ അദ്ദേഹത്തിന് രണ്ട് മതത്തോടും, അഥവാ ഹിന്ദുസത്തിനോടും ഇസ്ലാമിസിനോടും അതിനുള്ള ഒരു റിച്വൽസിനോടും സെറിമണീസിനൊക്കെ ഒരു വ്യക്തമായ ഒരു എതിർപ്പ് ഗുരുനാനാക്കിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിനായിട്ട് ഒരു സിഖ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ അദ്ദേഹം ഒരു പുതിയൊരു റിലീജിയസ് മൂവ്മെന്റിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. So that is origin of Sikh religion started from Guru Nanak. And നമ്മളെന്താ പറയാ, ഗുരുനാനാക്കിന്റെ ഹിസ്റ്ററി പഞ്ചാബിൽ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പം ആ ഒരു കാലഘട്ടത്തിലെ മനുഷ്യർ കംപ്ലീറ്റ് ആയിട്ട് സോഷ്യലി, പൊളിറ്റിക്കലി, മോറലി ഡീജനറേറ്റ് ചെയ്യപ്പെട്ട ഒരു സമയത്താണ് അവരെ രക്ഷിക്കാൻ ആര് വരുന്നത്, ഗുരുനാനാക്ക് വരുന്നതാണ് ഒരു പഞ്ചാബ് ഹിസ്റ്ററിയിൽ അദ്ദേഹത്തിന്റെ ഒരു റോള് എന്നുള്ളത്. സോ അദ്ദേഹം അത് തുടക്കം കുറിക്കുന്നു. പിന്നീട് സക്സസീവ് ഗുരൂസിലൂടെയാണ് അത് വളരുന്നത്. അഥവാ ഗുരുനാനാക്ക് വരുന്നു, ഗുരുനാനാക്കിന് ശേഷം ഗുരു ഈ ഒരു സിഖ് റിലീജിയനായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് വരുന്നു. പിന്നെ അത് അവർക്ക് മാത്രമായിട്ട് ഒരുപാട് മാരേജ് സെറമണീസും മിഷണറി സിസ്റ്റങ്ങളും വരുന്നു. ലേറ്റർ അവർക്ക് എന്ത് വരെ വരുന്നു, ഒരു വാരിയർ കമ്മ്യൂണിറ്റി, ഒരു മിലിറ്ററി യൂണിറ്റ് വരെ സിഖിസത്തിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. That is Khalsa, അല്ലെ? അങ്ങനെ 10 ഗുരുക്കളും അവർ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻസും ആണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്നത്.
ഇതാണ് 10 ഗുരൂസ് എന്നുള്ളത്. ആരൊക്കെയാണ്? ഗുരു നാനാക്ക്, ഗുരു അങ്കദ്, ഗുരു അമർദാസ്, ഗുരു രാംദാസ്, ഗുരു അർജൻ ദേവ്, ഗുരു ഹർകിഷാൻ അല്ല ഗുരു ഹർഗോബിന്ദ്, ഗുരു ഹർഹായ്, ഗുരു ഹർകിഷാൻ, ഗുരു തേഗ് ബഹദൂർ, ഗുരു ഗോവിന്ദ് സിംഗ്. ഇവർ എത്ര പേരാണ് 10 ഗുരുക്കൾ എന്നുള്ളത്. അവരുടെ പേരൊന്നും കൂടി ഓർക്കുക. ഗുരു നാനാക്ക്, ഗുരു അങ്കദ്, ഗുരു അമർദാസ്, ഗുരു രാംദാസ്, ഗുരു അർജൻ ദേവ്, ഗുരു ഹർഗോബിന്ദ്, ഗുരു ഹർറായ്, ഗുരു ഹർകിഷാൻ, ഗുരു തേഗ് ബഹദൂർ, ഗുരു ഗോവിന്ദ് സിംഗ്. ഇവരാണ് 10 ഗുരുക്കൾ എന്നുള്ളത്. ഈ 10 ഗുരുക്കളെ ക്രൊണോളജിക്കലി മനസ്സിലാക്കി വെക്കുക. ഈ 10 ഗുരുക്കളുടെ കോൺട്രിബ്യൂഷൻസും ക്രൊണോളജിക്കലി തന്നെ മനസ്സിലാക്കി വെക്കുക. Okay, so let start from Guru Nanak. നമ്മൾ പറഞ്ഞു ഗുരു നാനാക്കാണ് അതിന്റെ ഫൗണ്ടർ എന്ന് നമ്മൾ പറഞ്ഞു. സിഖ് റിലീജിയന് തുടക്കം കുറിക്കുന്നത് ഗുരു നാനാക്കാണ്. സോ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ ഹിസ്റ്ററിയിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ജനിച്ചിട്ടുള്ളത് പാകിസ്ഥാനിലെ താൽവാണ്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അദ്ദേഹം ബിലോങ് ചെയ്തത് ബേദി ഗോത്രയിലാണ്. ഓക്കെ, സോ എന്താണ് ഈ ഒരു ബേദി ഗോത്രം ഇവിടെ കൊടുത്തത്, എന്താണ് അതിന്റെ റെലവൻസ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കരുത്. 10 ഗുരുക്കളുടെയും ഗോത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. എനിക്കൊരു PYQ, എൻ്റെ ഒരു match list 1 with list 2 എന്നുള്ള രീതിയിൽ ഈ ഒരു ഏരിയ എനിക്ക് ചോദിച്ചിട്ടുണ്ട്. So it's not irrelevant. Okay, പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഒരു ബോധോദയം ലഭിച്ചു എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. ലൈക്ക് നമ്മുടെ ബുദ്ധക്ക് ബോധോദയം ലഭിച്ച പോലെ തന്നെ ഗുരു നാനാക്കിനും ഒരു റിവിലേഷൻ വന്നു. And it was in Sultanpur. സുൽത്താൻപൂരിനടുത്തുള്ള been നദിയുടെ തീരത്ത് വെച്ചിട്ടാണ് ഗുരു നാനാക്കിന് ആ ഒരു റിവിലേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഒരുപാട് കാലം ഇങ്ങനെ പരിവ്രാജകനായി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഫൈനലി അദ്ദേഹം കർത്താർപൂരിൽ സെറ്റിലാവും. അങ്ങനെ 17 വർഷത്തോളം അദ്ദേഹം കർത്താർപൂരിൽ ജീവിച്ച് കർത്താർപൂരിൽ വെച്ചിട്ടാണ് ഗുരു നാനാക്ക് മരണപ്പെട്ട് പോകുന്നത്. Okay, so this is all about Guru Nanak. കൂടെ തന്നെ മനസ്സിലാക്കുക, അദ്ദേഹം മുഗൾ റൂളർ ആയിരുന്ന അല്ലെങ്കിൽ മുഗൾ ഫൗണ്ടർ ആയിരുന്ന ബാബറിന്റെ കണ്ടംപററിയാണ് അല്ലെ. നമ്മൾ ആ ഒരു സമയത്ത് ബാബറിന്റെ ഇൻവേഷൻ ഒക്കെ നടക്കുന്ന സമയത്തൊക്കെ ഇതിനൊക്കെ ആര് വിറ്റ്നസ് ചെയ്യുന്നുണ്ട്? ഗുരു നാനാക്ക് വിറ്റ്നസ് ചെയ്യുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഹിസ്റ്ററി നമ്മൾ പറഞ്ഞു. ഇനി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന തത്വശാസ്ത്രങ്ങൾ, ഐഡിയോളജീസ് എന്തൊക്കെയാണെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ സിക്കിസം എന്നുള്ളത് ആസ് എ റിലീജിയൻ ആയിട്ട് വരുമ്പം അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു ഐഡിയോളജിക്കൽ കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒബ്വിയസ്ലി ഗുരു നാനാക്കാണ്. സോ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന 3 പെർസെപ്റ്റ്സ് ഓഫ് സിക്കിസം ഉണ്ട്. ഈ 3 പെർസെപ്റ്റ്സിലാണ് എന്താണ് സിക്കിസം എന്നുള്ളത് ആ ഒരു അതിൻ്റെ ഒരു അതിനെ താങ്ങി നിർത്തുന്നത് ഈ 3 പെർസെപ്റ്റ്സ് ആണ്. ഇസ്ലാമിലെ 5 പില്ലേഴ്സ് എന്നൊക്കെ പറയപ്പെടുന്ന പോലെ ഇവിടെ 3 കാര്യങ്ങളുണ്ട്. എന്താണ് ഒന്നാമത്? ഒന്നാമത്തേതുള്ളത് നാം ജപന എന്നുള്ളതാണ്. എന്താണ് നാം ജപന കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Contemplation of one God. Like എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് ആ ദൈവത്തിന്റെ നാമം ഇങ്ങനെ നാമം ജപിക്കുക എന്ന് പറയില്ലേ, അതന്നെയാണ് നാം ജപന. ലൈക്ക് നമ്മളിപ്പം അറബിക് ടേമിലൊക്കെ സിക്കർ എന്നൊക്കെ പറയുന്നത് പോലെയാണ് സിക്കിസത്തിലെ നാം ജപന എന്നുള്ളത്. സോ അതാണ് ഫസ്റ്റ് പെർസെപ്റ്റ് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഏണസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈവ്ലിഹുഡ് ഓരോ മനുഷ്യനും ഏൺ ചെയ്യുക എന്നുള്ളതാണ് സിക്കിസത്തിന്റെ രണ്ടാമത്തെ പെർസെപ്റ്റ്സ് എന്നുള്ളത്. മൂന്നാമതാണ് ഇങ്ങനെ എല്ലാ ആൾക്കാരും ഇൻഡിവിജ്വലി ഏൺ ചെയ്യുന്നത് ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നവർ ടുഗദർ ആയിട്ട് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തത്. സോ First one is Naam Japna, second is Kirat Karna. Kirat Karna means earning one's livelihood. Livelihood വെറുതെ ഉണ്ടാക്കിയ പോലെ ഏറ്റവും ഹോണസ്റ്റ് ആയിട്ടുള്ള വേയിലൂടെ അത് ഉണ്ടാക്കണം. മൂന്നാമതാണ് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കിയിരുന്ന ആ ഒരു ജീവിതമാർഗത്തെ ഒരുമിച്ച് ഷെയർ ചെയ്ത് ഉപയോഗിക്കുക. അതാണ് വന്ത് ചെക്കന. ഈ ഒരു വന്ത് ചെക്കന എന്നുള്ള ഐഡിയോളജിയാണ് ലങ്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഫോളോ ചെയ്യുന്നത് അല്ലെ. സിക്കിസത്തിൽ ആ ഒരു കമ്മ്യൂണിറ്റി കിച്ചണിലൊക്കെ പലരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് അദ്ദേഹം ദൈവത്തിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഇഖ് എന്ന ടേമിലാണ്. So Ik means one, Ek means one എന്നൊക്കെ പറയുന്ന പോലെ. So it is basically means to him God is a monotheism. So അത് അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഒരു മോണോത്തീസ്റ്റ് ആയിട്ടുള്ള ഒരു മോണോത്തീസ്റ്റിക് ഗോഡിലാണ്, ഏകനായ ഒരു ദൈവത്തിലായിരുന്നു ആര് വിശ്വസിച്ചിരുന്നത്? ഗുരു നാനാക്ക് വിശ്വസിച്ചിരുന്നത്. സോ അദ്ദേഹത്തിന്റെ ദൈവത്തിനെ പറ്റി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്ന പല ഫിലോസഫീസും അദ്ദേഹത്തിന്റെ ജാപ്പൂജി സാഹിബ് അല്ലെങ്കിൽ സിംപ്ലി ജാപ്ജി എന്നുള്ള ആ ഒരു വർക്കിൽ നമുക്ക് ലിസ്റ്റ് ചെയ്തിട്ടായിട്ട് കാണാൻ പറ്റും. സോ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മിഡീവൽ സെയിന്റുകളുടെ ഒരു കോമൺ ട്രെൻഡാണ്, അവർ വൺസ് അവർ ആത്മീയതയുടെ പാത ചൂസ് കഴിഞ്ഞാൽ അവർക്ക് എന്തില്ല, ലൗകിക ജീവിതമില്ല അല്ലേ. ഈ മെറ്റീരിയൽ ലൈഫ് ഒന്ന് കംപ്ലീറ്റ്ലി ഡിനൗൺസ് ചെയ്ത് അല്ലെങ്കിൽ ഡിവോയ്ഡ് ചെയ്തിട്ടാണ് അവർ സ്പിരിച്വാലിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. പൊതുവെ നമ്മുടെ മിഡീവൽ ഭക്തി സെയിന്റുകളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ ആ ഒരു പ്രവണതയോട് ആരെതിർത്തിട്ടുണ്ടായിരുന്നു? ഗുരുനാനാക്ക് എതിർത്തിട്ടുണ്ടായിരുന്നു. ഗുരുനാനാക്കിനെ സംബന്ധിച്ച് സ്പിരിച്വാലിറ്റിയെ കൂട്ടുപിടിക്കണമെങ്കിൽ മെറ്റീരിയൽ ലൈഫ് കംപ്ലീറ്റ്ലി ഡിവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരു വിശ്വാസമായിരുന്നു ഗുരുനാനാക്കിന് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ മറ്റു പ്രിൻസിപ്പിൾസ് ആണ്. ഒന്നെന്നുള്ളത് എല്ലാ റിലീജിയൻസ് അകത്തുള്ള ഈ ഒരു അനാചാരങ്ങളും സെറിമണീസും റിച്വൽസിനെയും ഐഡിയൽ വേർഷിപ്സിനെയും തീർത്ഥാടന യാത്രകൾ അഥവാ പിൽഗ്രിമേജസിനൊക്കെ ആരെതിർത്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ ഗുരു നാനാക്ക് എതിർത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം, ഒരു മതത്തിന്റെ കീഴിൽ അല്ലെങ്കിൽ ആസ് എ ഹ്യൂമൻ ബീങ് എല്ലാവരും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് സത്യസന്ധമായി ജീവിക്കുക എന്നുള്ളതായിരുന്നാണ്. ആൻഡ് ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഐഡിയോളജി എന്നുള്ളത്. അദ്ദേഹം കാസ്റ്റ് സിസ്റ്റത്തിനെ എതിർത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാസ്റ്റ് സിസ്റ്റത്തിനെ ഡിമോളിഷ് ചെയ്യാനാണ് അദ്ദേഹം കമ്മ്യൂണിറ്റി കിച്ചൺ അല്ലെങ്കിൽ കോമൺ കിച്ചൺ എന്നുള്ളൊരു ഐഡിയോളജി, ലങ്ക എന്നുള്ളൊരു ഐഡിയോളജി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ലൈക്ക് നമ്മളിപ്പം ലങ്കാർ അല്ലെങ്കിൽ കോമൺ കിച്ചണൊക്കെ ഈ ഒരു സിക്കിസത്തിന്റെ കോൺട്രിബ്യൂഷൻ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. സോ സിഖ് ഗുരുക്കൾക്ക് മുന്നേ ഇതിനെപ്പറ്റി ആര് പറഞ്ഞിട്ടുണ്ട്? ബാബ ഫരീദ് എന്നുള്ള സൂഫി സൈന്റ് പറഞ്ഞിട്ടുണ്ട്. സോ ബാബ ഫരീദിന്റെ ടീച്ചിങ്സ് ഒന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഗുരുനാനാക്ക് ഇവിടെ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ Sikhism as a religion complete നോക്കുമ്പോഴും പലപ്പോഴും ബാബ ഫരീദിന്റെ പല ഇൻഫ്ലുവൻസും സിക്കിസത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈവൻ ഗുരു ഗ്രന്ഥ സാഹിബ് അഥവാ സിക്കിസത്തിന്റെ ആ ഒരു പ്രഥമ ബുക്കായിരുന്ന ഗുരു ഗ്രന്ഥ സാഹിബിൽ പോലും എന്തുണ്ട്? ബാബ ഫരീദിന്റെ ടീച്ചിങ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, സോ പിന്നീട് അദ്ദേഹം ആദ്യത്തെ ധർമ്മശാല, സിക്കിസത്തിന്റെ ആദ്യത്തെ ധർമ്മശാല അല്ലെങ്കിൽ ചാപ്പൽ അവിടെ കർത്താർപൂരിൽ അദ്ദേഹം ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ധർമ്മശാല ഉദ്ദേശിക്കുന്നത്? ധർമ്മം ചെയ്യുന്ന സ്ഥലമാണ് ധർമ്മശാല. അഥവാ നല്ല കാര്യങ്ങൾ, ആരാധന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സ്ഥലം. ഓക്കെ, And these are all about Guru Nanak. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഗുരു ആയിരുന്ന ഗുരു നാനാക്കിനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ഗുരു എന്നുള്ളത് ഗുരു അങ്കദാണ്. ഓക്കെ, അല്ല ഗുരു അങ്കദിനെ പറ്റി പറയുമ്പം അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം എന്നുള്ളത് ലഹന എന്നായിരുന്നു. ഗുരു അങ്കദിന്റെ ഒറിജിനൽ നെയിം ലഹന എന്നാണ്. ഗുരു അങ്കദ് എന്നുള്ള അല്ലെങ്കിൽ അങ്കദ് എന്നുള്ളൊരു ടൈറ്റിൽ ലഹനക്ക് കൊടുത്തിട്ടുള്ളത് പ്രീവിയസ് ഗുരു ആയിരുന്ന ആരാണ്? ഗുരു നാനാക്കാണ്. ഓക്കെ, അദ്ദേഹം ബിലോങ് ചെയ്തത് ഖാത്രി കാസ്റ്റിലാണ്. ഞാൻ പറഞ്ഞു ഇതാണ് ഇമ്പോർട്ടൻ്റ് ആണ്, NT once ഇത് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. Okay, Khatri caste means basically ഗോത്രങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. സിക്കിസം എന്നുള്ളത് ആസ് എ റിലിജൻ കാസ്റ്റ് ഡിസ്ക്രിമിനേഷനൊക്കെ എതിർക്കുന്നുണ്ട്. അവിടെ ഒരു ഫാമിലി ലീനിയേജസ് ആണ് ഈ ഒരു ഖാത്രി എന്നുള്ള രീതിയിൽ പറയുന്നത്. And he invented a new script called Gurmukhi. Gurmukhi എന്നുള്ള ഒരു പുതിയൊരു സ്ക്രിപ്റ്റ് ആര് ഇൻവെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ ഗുരു അങ്കദിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ആണ്. ഈ ഗുരുമുഖി എന്നുള്ള സ്ക്രിപ്റ്റിലാണ് പിന്നീട് ഗുരുഗ്രന്ഥ സാഹിബൊക്കെ എഴുതപ്പെടുന്നത്. He played an instrumental role in expansion of Guru Ka Langar. Guru Ka ലങ്കാറിന്റെ എക്സ്പാൻഷനിൽ ഒരു അദ്ദേഹത്തിന്റെ ഒരു എന്താണ് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തമായ പങ്ക് ഈ ലങ്കാറിന്റെ എക്സ്പാൻഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം നമ്മുടെ ഹുമയൂൺ, മുഗൾ റൂളറായിരുന്ന ഹുമയൂണിന്റെ കണ്ടംപററിയാണ് ഗുരു അങ്കദ് എന്നുള്ളതും കൂടി ഓർത്തു വെക്കുക. ഹുമയൂൺ അങ്കദിനെ വിസിറ്റ് ചെയ്യുന്ന ഹിസ്റ്ററിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ ഇനി മൂന്നാമത്തെ ഗുരുവാണ് ആര്? ഗുരു അമർദാസ് എന്നുള്ളത്. സോ ഈ ഒരു മേഖലയിൽ ഗുരു അമർദാസിൽ നിന്നാണ് എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ പ്രീവിയസ് അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു മേഖലയാണ് ഗുരു അമർദാസ് എന്നുള്ളത്. സോ ഗുരു അമർദാസിന്റെ ഒട്ടുമിക്ക കോൺട്രിബ്യൂഷൻസും എനിക്ക് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ മനസ്സിലാക്കി വെക്കുക, he belongs to Bhalla Gotra. Bhalla ഗോത്രയിലാണ് Guru Amardas belong ചെയ്യുന്നത്. ആൻഡ് അദ്ദേഹം ഗോയിൻഡ്വാൾ എന്നുള്ളൊരു സ്ഥലത്താണ് ജീവിച്ചിരുന്നത്. ഒരുപാട് വർഷക്കാലം അവിടെ ജീവിച്ച് അവിടെ ഗുരു നാനാക്കിന്റെ ഐഡിയോളജി അല്ലെങ്കിൽ സിക്കിസത്തിന്റെ ഒരു ഐഡിയോളജി ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. സോ അദ്ദേഹം അവിടെ ഒരു സ്റ്റെപ്പ് വെല്ലൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. 84ഓളം സ്റ്റെപ്പുള്ള ഒരു സ്റ്റെപ്പ് വെൽ ഗോയിൻഡ്വാലിൽ ആര് കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്? മൂന്നാമത്തെ ഗുരുവായിരുന്ന ഗുരു അമർദാസ് കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ അദ്ദേഹം കൊടുക്കുന്ന മറ്റൊരു കോൺട്രിബ്യൂഷനാണ്, അതുവരെ സിഖുകൾ ഫോളോ ചെയ്തിരുന്നത് ഒരു ഹിന്ദു റിലീജിയസ് സെറമണി ഉൾക്കൊള്ളുന്ന ഒരു മാരേജ് പ്രാക്ടീസ് ആയിരുന്നു. സോ അതിൽ നിന്ന് വിഭിന്നമായി സിഖുകൾക്ക് മാത്രമായിട്ടൊരു എക്സ്ക്ലൂസീവ് മാരേജ് സെറമണി അല്ലെങ്കിൽ ആനന്ദ് ഖരാജ് സിസ്റ്റം എന്നുള്ള ഒരു പുതിയൊരു മാരേജ് സിസ്റ്റം ആര് കൊണ്ടുവരുന്നുണ്ട്? ഗുരു അമർദാസ് കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് കോൺട്രിബ്യൂഷൻ ആണ് പിരി ആൻഡ് മജി സിസ്റ്റം എന്നുള്ളത്. എന്താണ് Piri and Maji system? Like basically missionary activities നടത്താനുള്ള ഒരു groups of men and women ആണ് ഇവർ. ഓക്കെ, അതിൽ ഗ്രൂപ്പ് ഓഫ് വിമൻ ആണ് പിരി എന്നറിയപ്പെടുന്നത്, മെൻ ആണ് മജി എന്നറിയപ്പെടുന്നത്. അവരുടെ ടാസ്ക് എന്താണ്? സിക്കിസത്തിന്റെ ടീച്ചിങ്സ് സ്പ്രെഡ് ചെയ്യുക, അതിന്റെ ഭാഗമായിട്ടുള്ള മിഷണറി ആക്ടിവിറ്റീസ് ഒക്കെ നടത്തുക എന്നുള്ളതാണ്. And Guru Amar Das also abolished the customs of Sati and Parda system. So അന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യപ്പെട്ട പല ഈവിൾ സിസ്റ്റത്തിനെയും അദ്ദേഹം അബോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. And he proposed the ideal of a household saint. ഇതും NTAയുടെ PYQ ആണ്. ഇതും NTAയുടെ PYQ ആണ്. This point is also PYQ.
This is also June 2024 question പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. And this is also PYQ. So നോക്കിയാൽ ഒറ്റ ഒരു ടോപ്പിക്കിന് എത്ര തവണയാണ് NTA ചോദിച്ചിട്ടുള്ളതെന്ന്. സോ എന്താണ്, അദ്ദേഹമാണ് ഹൗസ് ഹോൾഡ് സെയിന്റ് എന്നുള്ള ഒരു കൺസെപ്റ്റ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലൈക്ക് നമ്മൾ നേരത്തെ ഗുരു നാനാക്കൊക്കെ പറഞ്ഞ പോലെ എന്താണ്, സ്പിരിച്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ഈ ഒരു മെറ്റീരിയൽ ലൈഫ് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥൻ എന്നുള്ള പദവിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ധാരണയാണ്, ഒരു അങ്ങനത്തെ ഒരു ചിന്തയാണ് ഹൗസ് ഹോൾഡ് സെയിന്റ് എന്നുള്ളത്. അദ്ദേഹം അക്ബറിന്റെ കണ്ടംപററി ആയിരുന്നു. സോ അക്ബറായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഒരു വലിയൊരു ചരിത്രമുണ്ട്. അക്ബർ അദ്ദേഹത്തെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗുരു അമർദാസിനെ ഗോയിൻഡുവാലിൽ ചെന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അന്ന് അക്ബറിന്റെ കൂടെ രാജ ഓഫ് ഹരിപൂർ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും വിസിറ്റ് ചെയ്തപ്പം ഗുരു അമർദാസ് അവർക്ക് എന്ത് കാണിച്ചു കൊടുത്തു? ലങ്കാർ, അവരുടെ ഒരു കോമൺ കിച്ചൺ കാണിച്ചു കൊടുത്തു. So Akbar was so inspired by that system, അല്ലേ? പലരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, എല്ലാ ജാതി മത വിഭാഗക്കാരും വന്ന് അവിടെ നിന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള ആ ഒരു സിസ്റ്റത്തിന് അക്ബറിന് വളരെ ഇഷ്ടമായി. അപ്പൊ അക്ബർ എന്ത് ചെയ്തു? അക്ബർ അമർദാസിനോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലുമൊക്കെ രീതിയിലൊരു കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് നൽകട്ടെ, അല്ലെങ്കിൽ ഗ്രാൻഡ് നൽകട്ടെ, റിലീജിയസ് ഗ്രാൻഡ് സിഖുകൾക്ക് നൽകട്ടെ എന്നൊക്കെ ചോദിച്ചപ്പം ഗുരു അമർദാസ് അത് നിരസിച്ചു. കാരണം സിഖുകളുടെ ഒരു ബേസിക് പെർസെപ്റ്റ് നമ്മൾ എന്താണ് പറഞ്ഞത്? കിരാത് കർണയാണ് പറഞ്ഞത് അല്ലേ? എന്താണ് കിരാത് കർണ? ഒരാളുടെ ലൈവ്ലിഹുഡ് എന്നുള്ളത് അവർ ഹോണസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്ത് ഏൺ ചെയ്യണം എന്നുള്ളതാണ് കിരാത് കർണ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഈ റിലീജിയസ് ഗ്രാൻഡ് റിസീവ് ചെയ്യുക എന്നുള്ളത് സിഖിന്റെ ബേസിക് ടെനന്റിനെതിരായത് കൊണ്ട് തന്നെ രാംദാസ് അല്ല സോറി അമർദാസ് അത് നിരസിച്ചു എന്നുള്ളതാണ്. ബട്ട് ബേസിക്കലി പിന്നീട് എന്ത് സംഭവിച്ചു? അക്ബറിന് അങ്ങനെയെങ്കിലൊക്കെ ഇത് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം അതിയായുള്ളതിനാൽ ഗുരു അമർദാസിന്റെ മകളിന് വേണ്ടി അദ്ദേഹം ഒരു വില്ലേജ് കൊടുത്തു. പിന്നീടാണ് സിഖിസത്തിന്റെ പല ഇമ്പോർട്ടന്റ് കൺസ്ട്രക്ഷനും അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് സെന്ററായി മാറുന്ന ഒരു സ്ഥലമായിട്ടാണ് പിന്നീട് ഈ വില്ലേജ് മാറപ്പെടുന്നത്. Okay, these are all about Guru Amar Das. And next നാലാമത്തെ ഗുരുവായിരുന്ന ഗുരു രാംദാസ്. ഓക്കെ, നാലാമത്തെ ഗുരുവായിരുന്ന ഗുരു രാംദാസ്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം ജേത എന്നായിരുന്നു. അദ്ദേഹം സോധി സബ് കാസ്റ്റിൽ ബിലോങ് ചെയ്ത ആൾക്കാരായിരുന്നു. ലൈക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, ഗുരു അമർദാസിന്റെ മകളുടെ ഭർത്താവാണ് ആര്? ഗുരു രാംദാസ്, അഥവാ സൺ ഇൻ ലോ ആണ്. ആ മകൾക്ക് വേണ്ടിയാണ് അക്ബർ ഒരു വില്ലേജ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗുരു രാംദാസ് എന്ത് ചെയ്തു? ആ ഒരു വില്ലേജിൽ 1577 അമൃത്സറിന്റെ ഫൗണ്ടേഷൻ കുറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സോ പിന്നീട് സിഖിസത്തിന്റെ മേജർ സെന്ററായി മാറുന്ന അമൃത്സർ വരുന്നത് അക്ബർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലാൻഡിൽ നിന്നാണെന്ന് ഓർക്കുക. ഇവിടെ അദ്ദേഹം ഗോൾഡൻ ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഗോൾഡൻ ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഇനി അഞ്ചാമത്തെ ഗുരുവാണ് ഗുരു അർജുൻ ദേവ് എന്നുള്ളത്. സോ നമ്മൾ ഓൾറെഡി 4 ഗുരുക്കളെ കഴിഞ്ഞു. ഗുരുമുഖി ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്, ആനന്ദ് കാരാജ ആരുടേതാണ്, പിരിയാൻഡ് മജി സിസ്റ്റം ആരുടേതാണ്, അമൃത്സറിന്റെ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്ത ആരുടെന്നൊക്കെയാണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് തിങ്ക് ചെയ്ത് നോക്കാം. ഇനി അഞ്ചാമത്തെ ഗുരുവാണ് ഗുരു അർജൻ ദേവ് എന്നുള്ളത്. സോ അദ്ദേഹം ഗുരു രാംദാസിന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി രാംദാസ് സോധി ഗോത്രയാണെങ്കിൽ അർജുൻ ദേവ് ഏതാണ്? സോധി ഗോത്രയിൽ ബിലോങ് ചെയ്യുന്നു. 1589-ൽ അദ്ദേഹം എന്തിന്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്തു? നമ്മുടെ പ്രീവിയസ് ഗുരു ആയിരുന്ന ഗുരു രാംദാസ് തുടങ്ങി വെച്ചിട്ടുള്ള ഗോൾഡൻ ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ 1589-ഓടുകൂടി അഞ്ചാമത്തെ ഗുരുവായിരുന്ന ഗുരു അർജുൻ ദേവ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അദ്ദേഹം പിന്നീട് നടത്തുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് കോൺട്രിബ്യൂഷനാണ് ആദി ഗ്രാന്ത് എന്നുള്ളത്. അഥവാ ആദ്യ 5 ഗുരുക്കളുടെ ടീച്ചിങ് ആണ് അദ്ദേഹം കമ്പയർ ചെയ്തിട്ടുള്ളത് ആദി ഗ്രാന്ത് എന്ന പേരിൽ. അത് നടത്തുന്ന വർഷം എന്നുള്ളത് 1604. ഇത് കൂടാതെ അദ്ദേഹം പുതിയൊരു ടൗൺ ഫൗണ്ട് ചെയ്യുന്നുണ്ട്, that is Tarn Taran Sahib. അതിന്റെ ഒരു ഫൗണ്ടേഷൻ അദ്ദേഹം തുടക്കം കുറിക്കുന്നത് 1596-ലാണ്. പിന്നെ അദ്ദേഹം ഹർമന്ദർ സാഹിബിന്റെ കൺസ്ട്രക്ഷന് അതിന്റെ ഒരു തറക്കല്ലിടാൻ വേണ്ടി ആരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു? മിയാൻമീർ എന്നുള്ള ഒരു ഫേമസ് സൂഫി സെയിന്റിനെ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സിക്കിസത്തിന്റെ ആ ഒരു റിലീജിയസ് ടോളറൻസ് ഒക്കെ കാണിക്കുന്ന ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ഇതെന്നുള്ളത്. പിന്നെ അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഇവന്റ് ആണ് അദ്ദേഹത്തിനെ വധിക്കുന്നത്. Unfortunately he was executed by Jahangir on charges of helping Prince Khusro. Prince ഖുസ്രുവിന്റെ റിബല്യനൊക്കെ മുഗൾ ഹിസ്റ്ററിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. സോ പ്രിൻസ് ഖുസ്രുവിനെ സഹായിച്ചു എന്ന പേരിൽ ജഹാംഗീർ എന്ത് ചെയ്യുന്നുണ്ട്? ഗുരു അർജുൻ ദേവിനെ വധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. So he's known as Shaheedan di Sartaj, that is crown of martyrs. Next ആണ് ഗുരു ഹർഗോബിന്ദ് എന്നുള്ളത്. സോ ഒരു ഗുരു ഹർഗോബിന്ദ കാലഘട്ടം എന്നുള്ളത് 1606 മുതൽ 1645 വരെയാണ്. സോ പ്രീവിയസ് ഗുരുവായിരുന്ന അഥവാ അഞ്ചാമത്തെ ഗുരുവായിരുന്ന ഗുരു അർജുൻ ദേവിന്റെ മകനാണ്. He transformed the Sikh community in military community. So ഇവിടെ തൊട്ടാണ് സിഖുകളുടെ ഒരു മിലിറ്ററി കമ്മ്യൂണിറ്റി ആയിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തുന്നത് ആറാമത്തെ ഗുരുവായ ഗുരു ഹർഗോബിന്ദാണ്. ലൈക്ക് അദ്ദേഹം അതുകൊണ്ട് തന്നെ അറിയപ്പെടുന്നത് സോൾജിയർ സെയിന്റ് എന്നാണ്. ഓക്കെ, സോൾജിയർ സെയിന്റ് എന്നുള്ള ടൈറ്റിൽ അപ്പൊ ആർക്കാണുള്ളത്? ഗുരു ഹർഗോബിന്ദിനാണുള്ളത്. ഗുരു അമർദാസ് ആയിരുന്നു ഹൗസ് ഹോൾഡ് സെയിന്റ് എന്നറിയപ്പെട്ടത്. ആൻഡ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മുഗൾസുമായിട്ട് നിരന്തരമായിട്ട് യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചില യുദ്ധങ്ങളാണ് Battle of Amritsar which was in the year 1628, Battle of Lahira which was in the year 1631 and Battle of Kartarpur in the year 1635. ഇതൊക്കെ ഗുരു ഹർഗോബിന്ദിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന യുദ്ധങ്ങളാണ്. സോ മുഗൾസിന്റെ ജഹാംഗീറിനും ഷാജഹാനൊക്കെ എതിരാണ് ഇവർ യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇപ്പൊ എന്താണ്, സിക്കിസം ഒരു റിലീജിയസ് അല്ല മിലിറ്ററി കമ്മ്യൂണിറ്റിയായി മാറി. അതുകൊണ്ട് തന്നെ അമൃത്സറിന്റെ ഫോർട്ടിഫിക്കേഷൻ ഒക്കെ എസെൻഷ്യലായി. ഫോർട്ടിഫിക്കേഷൻ എന്നുള്ളത് എന്തിനാണ്? എപ്പോഴും ഒരു ഡിഫെൻസീവ് പർപ്പസിനാണ് അല്ലേ. സോ ഒരു യുദ്ധമൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് അമൃത്സറിന്റെ ഒരു ഫോർട്ടിഫിക്കേഷൻ ആര് നടത്തുന്നുണ്ട്? ഗുരു ഹർഗോബിന്ദ് നടത്തുന്നുണ്ട്. He established Akal Takht at Amritsar. Amritsar അത് അകാൽ തഖ്ത് ഇതും ഗുരു ഹർഗോബിന്ദ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ഗുരു ഹർറായി. ഏഴാമത്തെ ഗുരുവാണ് ഗുരു ഹർറായി എന്നുള്ളത്. ആൻഡ് അദ്ദേഹം എന്നുള്ളത് ഔറംഗസേബിന്റെ കണ്ടംപററിയാണ്. ഓക്കെ, ഔറംഗസേബിന്റെ സമകാലികനായിരുന്നു ഗുരു ഹർറായി എന്നുള്ളത്. സോ നമ്മുടെ പ്രീവിയസ് ഗുരുവിൽ നിന്ന്, ഗുരു ഹർഗോബിന്ദിൽ നിന്ന് വിഭിന്നമായി ഗുരു ഹർറായിലേക്ക് എത്തുമ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കൂടുതലായിട്ടും ഇൻട്രസ്റ്റ് ചെയ്തിട്ടുള്ളത് മിഷണറി ആക്ടിവിറ്റീസിലാണ്, not in military activity. Okay, അദ്ദേഹത്തിനെ സംബന്ധിച്ച് റിലീജിയൻ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് തന്നെ he was not interested in wars. So അതിനുവേണ്ടി അദ്ദേഹം ഭായി ഫാമിലീസ് അല്ലെങ്കിൽ ഭഗ്രാൻ ഫാമിലീസിനൊക്കെ ഈ ഒരു മിഷണറി ആക്ടിവിറ്റീസ് നടത്താൻ വേണ്ടി ആരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു? ഗുരു ഹർറായി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. But he never disbanded the armed Sikh warriors. Okay, അവിടെ അദ്ദേഹത്തിന് ആ യുദ്ധത്തിലൊന്നും താല്പര്യമില്ലെങ്കിലും അവിടെ ഓൾറെഡി ഉള്ള ആർമഡ് സിഖ് വാരിയേഴ്സിനെ, നമ്മുടെ ഗുരു ഹർഗോബിന്ദ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ആ ഒരു മിലിറ്ററി കമ്മ്യൂണിറ്റിനെ ആരും ഡിസ്ബാൻഡ് ഒന്നും ചെയ്തിട്ടില്ല, ഗുരു ഹർറായി ഡിസ്ബാൻഡ് ഒന്നും ചെയ്തില്ല. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റനിലൊക്കെ കണ്ടാൽ don't get confused. Okay, and he gave shelter to Dara Shikoh, who was later tormented by Aurangzeb. Aurangzeb എന്താണ് ധാരാ ഷിക്കോഹിന് ആര് അഭയം കൊടുത്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ ഗുരു ഹർറായി അഭയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ധാരാ ഷിക്കോഹിനെയാണ് പിന്നീട് ഔറംഗസേബ് വധിക്കുന്നത്, ആ ഒരു സസഷൻ വാറിന്റെ സമയത്ത്, ഷാജഹാൻ ശേഷമുള്ള സസഷൻ വാറിന്റെ സമയത്ത്. ഓക്കെ, നെക്സ്റ്റ് ഗുരുവാണ് ഗുരു ഹർകിഷ എന്നുള്ളത്. സോ നമ്മൾ പൊതുവെ സിഖ് ഹിസ്റ്ററിയിൽ പറയപ്പെടുന്ന 10 ഗുരുക്കളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഗുരുവാണ് ആര്? ഗുരു ഹർ കിഷാൻ എന്നുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ 5-ാമത്തെ വയസ്സിലാണ് ഗുരുഷിപ്പ് എന്നുള്ള ആ ഒരു പദവിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. Okay, so he received the title of Guru at the age of 5 and youngest guru. He cured the victims of smallpox. So smallpox എന്നുള്ള ആ ഒരു മാരക രോഗത്തിന്റെ ആ ഒരു വിക്ടിംസിനൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിനെ ഔറംഗസേബ് ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്തിന്? Under the framed charges of anti Islamic blasphemy. ഇസ്ലാമിനെതിരെ സംസാരിച്ചു എന്നുള്ളൊരു കള്ളക്കേസിലാണ്, ഒരു ഫ്രെയിംഡ് ചാർജിലാണ് ഔറംഗസേബ് ഗുരു ഹർകിഷാനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നത്. നെക്സ്റ്റ് ഗുരുവാണ് എന്താണ്? ഗുരു തേഗ് ബഹദൂർ എന്നുള്ളത്. ഒമ്പതാമത്തെ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് കോൺട്രിബ്യൂഷൻ ആണ് ആനന്ദ്പൂർ എന്നുള്ള ഒരു ടൗൺ അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്തു. പിന്നെ ഈ ആനന്ദ്പൂർ എന്നുള്ളത് സിക്കിസത്തിന്റെ ഒരു മേജർ ഈവന്റ് അല്ലെങ്കിൽ ഒരു മേജർ സെന്ററായി മാറുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിനെ ഔറംഗസേബ് വധിക്കുകയാണ് 1675. So unfortunately he was killed by Aurangzeb in the year 1675 and that year അഥവാ 1675 മുതലാണ് മുഗൾ സിഖ് കോൺഫ്ലിക്റ്റ് തുടക്കം കുറിക്കുന്നത്. And he himself called as Sacha Badshah. അതുപോലെ തന്നെ പഞ്ചാബി സൂഫി സെയിന്റ് ആയിരുന്ന ബുള്ളേഷ എന്നുള്ളതൊരു പ്രത്യേക രീതിയിൽ കവിതകൾ, കാഫി പോയിട്ട് എന്ന് പറയും, ഒരു പ്രത്യേക രീതിയിൽ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു സൂഫി സെയിന്റ് ആയിരുന്നു. അദ്ദേഹം ഗുരു തേഗ് ബഹദൂറിന് ഗാസി എന്നൊരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതൊക്കെ നമ്മൾ NTA ഒരു എന്താണ് ഒരു ട്രെൻഡിനനുസരിച്ചുള്ള ചോദ്യമാണ്. NT ഈ ഒരു രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. സോ ഓർത്തു വെക്കുക, Bulleh Shah എന്നുള്ള പഞ്ചാബി സൂഫി സെയിന്റ് ഗാസി എന്ന ടൈറ്റിൽ ആർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു? ഒമ്പതാമത്തെ ഗുരുവായിരുന്ന ഗുരു തേഗ് ബഹദൂറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഫൈനൽ ഗുരുവായിരുന്ന ആരിലേക്ക് എത്തുന്നു? ഗുരു ഗോവിന്ദ് സിംഗിലേക്കാണ് വരുന്നത്. സോ നമ്മൾ ഇതുവരെ നടത്തിയ കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ ഇതുവരെ പറഞ്ഞ ഗുരുക്കൾ അവർ നടത്തിയ കോൺട്രിബ്യൂഷൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് നോക്കുക. And he's a son of Guru Tegh Bahadur. ഒമ്പതാമത്തെ ഗുരുവായിരുന്ന ഗുരു തേഗ് ബഹദൂറിന്റെ മകനാണ് ആര്? ഗുരു ഗോവിന്ദ് സിംഗ് എന്നുള്ളത്. Okay, he was born in Patna. അദ്ദേഹം ജനിക്കുന്നത് പട്നയിലാണ്. ആൻഡ് അദ്ദേഹമാണ് ഒരു വാരിയർ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. And it is known as Khalsa. Khalsa എന്ന പേരിൽ ഒരു വാരിയർ കമ്മ്യൂണിറ്റി 1699-ൽ ആര് ഫൗണ്ട് ചെയ്യുന്നു? നമ്മുടെ 10-ാമത്തെ ഗുരുവായിരുന്ന ഗുരു ഗോവിന്ദ് സിംഗ് ഫൗണ്ട് ചെയ്യുന്നു. ആൻഡ് ഖൽസയുടെ ആ ഒരു ഇൻസ്റ്റാൾമെന്റ് നടക്കുന്നത് ഇതിനു മുന്നേ ഉള്ള ആനന്ദ്പൂർ ഫൗണ്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ കേഷ്ഗഡ് സാഹിബിൽ വെച്ചിട്ടാണ് ഖൽസയുടെ ആ ഒരു ഇൻസ്റ്റാൾമെന്റ് നടക്കുന്നത്. ഓക്കെ, ഗുരു തേഗ് ബഹദൂർ ഫൗണ്ട് ചെയ്തിട്ടുള്ള ആനന്ദ്പൂരിൽ വെച്ചിട്ടാണ് ഖൽസയുടെ ഇൻസ്റ്റാൾമെന്റ് നടക്കുന്നത്. അതാണ് നേരത്തെ ആനന്ദ്പൂർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഓർത്തു വെക്കണം, ഇവിടെ പിന്നീട് ഒരു മേജർ ഇവന്റ് നടക്കുന്നുണ്ട് എന്നുള്ളത്. സോ നമ്മുടെ ഖൽസയിൽ ഒരു 5K അല്ലെങ്കിൽ അവർക്ക് എന്തുണ്ട്, 5 എംബ്ലംസ് ഉണ്ട്. കേശാസ്, ഖങ്ക, കച്ച, കിർപ്പൻ, കാര. ലൈക്ക് ഇങ്ങനെ രീതിയിൽ മുടി കെട്ടുക, കയ്യിലൊരു വള ഉണ്ടാവുക, അരയിലൊരു സിക്ക് ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ഒരുപാട് എന്തുണ്ട്, ഒരു 5K 5 emblems ഉണ്ട് ഖൽസ കമ്മ്യൂണിറ്റിക്ക്. ഓക്കെ, അതിലെ എന്താണ് ഗുരു ഗോവിന്ദ് സിംഗ് കൊടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ ആണ് നമ്മുടെ ഹിന്ദുയിസത്തിലെ 16 സംസ്കാരാസൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ സിഖിസത്തിനും ഒരു പ്രത്യേക രീതിയിലുള്ള കുറച്ച് ചടങ്ങ്, അതാണ് പഹൂൽ. Pahul means baptism ceremony. Once ഒരു കുട്ടി വന്നാൽ ആ കുട്ടിയെ ഈ ഒരു ഖൽസ എന്നുള്ള ഒരു വാരിയർ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാക്കുന്ന ആ ഒരു ബാപ്റ്റിസം സെറമണിയാണ് പഹൂൽ എന്നുള്ളത്. ആൻഡ് അദ്ദേഹം അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 10-ാമത്തെ ഗുരുവായിരുന്ന ഗുരു ഗോവിന്ദ് സിംഗ് ആണ്. ഓക്കെ, അദ്ദേഹത്തെ പറ്റി മറ്റൊരു ഫാക്റ്റ് ആണ്, he joined Bahadur Shah's camp. Bahadur Shah's ക്യാമ്പിൽ ഒരു നോബിൾ ആയിട്ട് ആരുണ്ടായിരുന്നു? ഗുരു ഗോവിന്ദ് സിംഗ് ഉണ്ടായിരുന്നു. സോ ബിയോണ്ട് that അദ്ദേഹം എന്നുള്ളത് വളരെ ലിറ്റററി ആക്ടിവിറ്റീസിലും ആർട്ടിസ്റ്റിക് ആക്ടിവിറ്റീസിലൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു ഗുരുവായിരുന്നു ഗുരു ഗോവിന്ദ് സിംഗ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ 52ഓളം വരുന്ന എമിനന്റ് പോയിറ്റ്സ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടാറുള്ളത്. ആൻഡ് എന്താണ് ഗുരു ഗോവിന്ദ് സിംഗ് കൊടുക്കുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് കോൺട്രിബ്യൂഷൻ ആണ് എന്ത്? ഗുരു ഗ്രന്ഥ് സാഹിബ് എന്നുള്ള ആ ഒരു വർക്ക് അല്ലെ. നമ്മുടെ അഞ്ചാമത്തെ ഗുരുവായിരുന്ന ഗുരു അർജുൻ ദേവ് ആദി ഗ്രന്ഥ് എന്നുള്ള പേരിൽ ആദ്യത്തെ 5 ഗുരുക്കളുടെ ടീച്ചിങ് കമ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒമ്പതാമത്തെ ഗുരുവായ ഗുരു തേഗ് ബഹദൂറിന്റെയും അതുപോലെ തന്നെ ആ ഒരു സമയത്തെ മുസ്ലിം സൂഫി സയൻസിന്റെയും ഭക്തി സയൻസിന്റെ ഒക്കെ വർക്ക്സുകളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഗുരു ഗ്രന്ഥ് സാഹിബ് എന്നുള്ള ആ ഒരു വർക്ക് ആര് ഇൻസ്റ്റാൾ ചെയ്യുന്നത്? 10-ാമത്തെ ഗുരുവായിരുന്ന ഗുരു ഗോവിന്ദ് സിംഗ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, അന്ന് അദ്ദേഹം അതെന്ത് ചെയ്തു? ലിവിങ് ഗുരുവായിട്ട് അതിനെ പ്ലേസ് ചെയ്തു. ലൈക്ക് എല്ലാ കാലത്തേക്കും ഇനി പുതിയ ഗുരുക്കൾ വരൂല, എല്ലാ കാലത്തേക്കുള്ള ഗുരു ഇനി ആരാണ്? ഗുരു ഗ്രന്ഥ് സാഹിബാണ്.
ഇനി ഗുരു ഗ്രന്ഥ് സാഹിബിനെ പറ്റി നമുക്കൊന്ന് ബ്രീഫായിട്ട് നോക്കാം. ഇത് മനസ്സിലാക്കി വെക്കുക, ആദി ഗ്രന്ഥ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് ആരാണ്? അഞ്ചാമത്തെ ഗുരുവായ ഗുരു അർജുൻ ദേവാണ്. It was in the year 1604. ആദ്യത്തെ 5 ഗുരുക്കളുടെയും ടീച്ചിങ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് 1604 ഗുരു അർജുൻ ദേവാണ് ആദിഗ്രന്ഥ് എന്നുള്ള ഇതിന്റെ കമ്പൈലേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അന്നട്ടെ അർജുൻ ദേവ് അതിനെ ഗുരു എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഇതൊരു ഗുരുവാണെന്നുള്ള രീതിയിൽ. പിന്നീട് ആ ഒരു ടൈറ്റിലിനെ കൺഫേം ചെയ്യുന്നത് 10ാമത്തെ ഗുരുവായ ഗുരു ഗോവിന്ദ് സിംഗ് ആണ്. അദ്ദേഹം അത് കൺഫേം ചെയ്യുമ്പോൾ ആദിഗ്രാന്തിലേക്ക് 9ാമത്തെ ഗുരുവായ ഗുരു തേഗ് ബഹദൂറിന്റെ ടീച്ചിങ്സും ഭക്തി സയൻസിന്റെയും സൂഫി സയൻസിന്റെയും ബാബ ഫരീദിന്റെയും കബീറിന്റെ ഒക്കെ ഒരുപാട് ഹിംസൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം അതിനെ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ മനസ്സിലാക്കേണ്ട മറ്റൊരു ഫാക്ട്സ് എന്നുള്ളത്, ഈ ഒരു ഗുരു ഗ്രന്ഥ് സാഹിബിന്റെ അകത്ത് എങ്ങനെയാണ് ഹിംസിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്? അതിന്റെ രാഗ അല്ലെങ്കിൽ അതിന്റെ ഒരു മ്യൂസിക്കൽ മെഷർ അനുസരിച്ചിട്ടാണ് അതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് ആണ്. The arrangements of hymns in Guru Granth Sahib is in accordance with its ragas. Okay, so അഥവാ ഒരേ താളത്തിലേക്ക് ഒരേ രാഗത്തിൽ പാടപ്പെടേണ്ട ഹിംസുകളൊക്കെ ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ 4 വേഴ്സുള്ള ഹിംസൊക്കെ ഒരു സ്ഥലത്ത്, 8 വേഴ്സുള്ള ഹിംസൊക്കെ ഒരു സ്ഥലത്ത്, 6 വേഴ്സുള്ള ഹിംസൊക്കെ ഒരു സ്ഥലത്ത് എന്നുള്ള രീതിയിലും ഗുരു ഗ്രന്ഥ് സാഹിബിന്റെ അകത്ത് നമുക്ക് അറേഞ്ച് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ടോട്ടൽ 31ഓളം രാഗാസാണ് ഗുരു ഗ്രന്ഥ് സാഹിബിന്റെ അകത്തുള്ളത്. ആൻഡ് അതിൽ ഭഗത് സിംഗിന്റെ എന്താണ് രാഗാസൊക്കെ ഉള്ളത്, അവിടെ ഒരു ഹിംസൊക്കെ ഉള്ളത് 22ാമത്തെ രാഗയിലാണ്. ഇനി നമ്മൾ എന്താണ് 10 ഗുരുക്കളെ പഠിച്ചു, കോൺട്രിബ്യൂഷൻസ് പഠിച്ചു, ഗുരു ഗ്രന്ഥ് സാഹിബിനെ പറ്റി പഠിച്ചു. ഇനി സിക്കിസം എന്നുള്ള രീതിയിൽ ആസ് എ റിലീജിയൻ സിക്കിസം എങ്ങനെയാണ് വിമനെ കണ്ടിട്ടുള്ളത്, വിമന്റെ ഒരു റോൾ എന്തായിരുന്നു, അതുപോലെ തന്നെ വിമൻ സിക്കിസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്ന കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റത്തെ ഫാക്ട് എന്നുള്ളത് Sikhism stands for an equality of women. Women equal role എന്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു? സിക്കിസത്തിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിഖ് വിമൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നല്ല രീതിയിൽ സോഷ്യലി, പൊളിറ്റിക്കലി, മോറലി ഒക്കെ ഇതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പറയപ്പെടുന്ന ആദ്യത്തെ വിമന്റെ പേരാണ് ഗുരു നാനാക്കിന്റെ സിസ്റ്റർ ആയിരുന്ന ബീബി നാനക്കി എന്നുള്ളത്. ഓക്കെ, സോ ബേബി നാനക്കി, ഈ ഗുരു നാനാക്കി ഈ ഒരു ഐഡിയോളജി മുന്നോട്ട് വെച്ച സമയത്ത് ആ ഒരു തുടക്കം എന്നുള്ളത് എപ്പോഴും ഹാർഡായിരിക്കും അല്ലേ? പുതിയൊരു രീതിയിൽ, ഒരു മതം പോലെ രീതിയിൽ പുതിയൊരു ഐഡിയോളജി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടി ഇമോഷണൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്ത് അദ്ദേഹത്തിന്റെ സിസ്റ്ററാണ് ബീബി നാനക്കി എന്നുള്ളത്. ഓക്കെ, പിന്നെ മാതാ കിവി. മാതാ കിവി എന്നുള്ളത് രണ്ടാമത്തെ ഗുരുവായിരുന്ന ഗുരു അങ്കദിന്റെ വൈഫാണ്. സോ നമ്മൾ പറഞ്ഞു ഗുരു അങ്കദ് എന്നുള്ളത് ഈ ഒരു ഗുരുക്ക ലങ്കർ അല്ലെങ്കിൽ കോമൺ കിച്ചന്റെ എക്സ്പാൻഷന് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഗുരുവാണ് ഗുരു അങ്കദ് എന്നുള്ളത്. സോ അദ്ദേഹത്തിന്റെ കൂടെ ഈ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ അല്ലെങ്കിൽ കോമൺ കിച്ചന്റെ എക്സ്പാൻഷന് വേണ്ടി അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ വൈഫാണ് മാതാ ഖിവി എന്നുള്ളത്.
പിന്നെ മാതാ സുന്ദരി എന്നൊരു വിമനെ പറ്റി പറയുന്നുണ്ട്. സിഖ് കമ്മ്യൂണിറ്റിയെ ഹോൾ ടുഗദർ ഗൈഡ് ചെയ്തതായിട്ട് പറയപ്പെടുന്ന ഒരു വിമനാണ് മാതാ സുന്ദരി എന്നുള്ളത്. So Mata Sahib Kaur, she's a mother of, ആരുടെ മദറാണ്? ഗുരു ഗോവിന്ദ് സിംഗിന്റെ മദറാണ്. She's known as the mother of Khalsa. ഖൽസയുടെ മദറായിട്ട് പറയപ്പെടുന്നതും ഈ ഒരു മാതാ സാഹിബ് കൗറിനെയാണ്. നെക്സ്റ്റ് ആണ് മൈ ഭാഗോ എന്നുള്ള women. Mai Bhago is the first women general among the Sikh community. And Bibi Deep Kaur അവരുടെ കൂട്ടത്തിലൊരു വാരിയർ ആയിരുന്നു. And Bibi Roop Kaur the first women author of Sikhism. സിഖിസത്തിനെ പറ്റി എഴുതിയ ആദ്യത്തെ വിമൻ ഓതറാണ് ബീബി രൂപ് കൗർ എന്നുള്ളത്. സോ ഇതൊക്കെ എന്താണ് സിക്കിസം എന്നുള്ളത് ആസ് എ ടുഗദർ our women കൊടുത്തിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും വിമൻസ് തിരിച്ച് സിക്കിസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്ന കോൺട്രിബ്യൂഷൻസ് ഒക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Okay, so we have completed 10 gurus and their contributions and about the Guru Granth Sahib. I hope it is clear for you, helpful for you. Thank you. എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ please do like, comment and share and to subscribe to our channel. And നമ്മൾ നേരത്തെ ഓർമ്മിപ്പിച്ച പോലെ നമ്മൾ JRF ട്രാക്കിലേക്കുള്ള അഡ്മിഷൻ ഓൺ ഗോയിങ് ആണ്. നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസംബർ 2024 വരുന്ന നെറ്റ് എക്സാമിൽ JRF കൂടി ക്വാളിഫൈ ചെയ്യാൻ ഐഫറിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. ഐഫറിൻ്റെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. And thank you.